പതിനൊന്നാം ദിവസവും ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഗംഗാവലി പുഴയിൽ അർജുന്റെ ലോറി കണ്ടെത്തിയ ഭാഗത്താണ് പരിശോധന നടക്കുന്നത്. ഒഴുക്ക് പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. അതേസമയം കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിൽ എത്തുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആനന്ദ് തുടരുന്നുണ്ട്. അവിടെ നിന്ന് ആനന്ദ് ഇപ്പോഴും പരിശോധന തുടരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രോൺ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. ഗംഗാവലി നദിയിൽ ലോറിയുടെ യഥാർത്ഥ സ്ഥാനം കണ്ടെത്താനാണ് ഡ്രോൺ പരിശോധന നടക്കുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പതിനൊന്നാം ദിവസവും പിന്നിടുന്ന സാഹചര്യത്തിൽ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. എങ്കിലും ദൗത്യം കുറച്ചുകൂടി നീളാൻ സാധ്യതയുണ്ട് എന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുന്നൊരു സാഹചര്യമുണ്ട്. കാരണം കർണാടകയിൽ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടതടവില്ലാതെ മഴ പെയ്യുന്നു എന്ന് ലോറി ഉടമകളടക്കം പറയുന്നൊരു സാഹചര്യമുണ്ട്. ആനന്ദ തുടരുന്നുണ്ട്. ആനന്ദ, നിലവിൽ ഡ്രോൺ പരിശോധനയിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നിലവിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, അല്പസമയത്തിന് മുമ്പ്, അതായത് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അല്പസമയത്തിന് മുമ്പ് വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ബോട്ടുകൾ ഇപ്പോൾ ഗംഗാവലി പുഴയിൽ നേരത്തെ തന്നെ ഈ അർജുന്റെ ട്രക്ക് കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി മാറി തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അടിത്തട്ടിലെ ശക്തമായിട്ടുള്ള ഒഴുക്കിന് യാതൊരു തരത്തിലുള്ള കുറവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുങ്ങൽ പരിശോധനകൾ വീണ്ടും ദുഷ്കരമാവുന്ന ഒരു സാധ്യത ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇത് തന്നെയാണ് ഈ ദൗത്യ സംഘത്തിന് ഏറ്റവും പ്രധാന അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നവും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിൽ തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് പുഴയിലെ തന്നെ അടിത്തട്ടായിരുന്നു. പുഴയിലെ അടിത്തട്ടിന്റെ ശക്തമായിട്ടുള്ള കുത്തിയൊഴുക്ക്. ഒരുപക്ഷെ കാലാവസ്ഥ ഇന്ന് രാവിലെ ഏതാണ്ട് ആറ് മണിയോടുകൂടി ശക്തമായിട്ടുള്ള കാറ്റും മഴയും പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ കൂടി കാലാവസ്ഥ അല്പം തെളിഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പുഴയുടെ കുത്തൊലിപ്പ്, കുത്തൊഴുക്ക് ഒരു കാരണവശാലും കുറഞ്ഞിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അത് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മേജർ ഇന്ദ്രബാലൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളൊന്നെന്ന് പറയുന്നത് നാല് സ്പോട്ടുകളാണ് അത്തരത്തിൽ ലൊക്കേറ്റ് ചെയ്തു വെച്ചിട്ടുള്ളത് ഈ ലോഹ സാന്നിധ്യം എന്ന് കരുതപ്പെടുന്നത്. അതിൽ ഈ മൂന്നാമത്തെ സ്പോട്ടിലാണ് ഈ അർജുന്റെ ടാങ്കർ ലോറി ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന, അതായത് ഈ കഴിഞ്ഞ ദിവസം ഐബോർഡ് തെരച്ചിൽ വഴി നടത്തിയ ഈ ഒരു സൂചനകളിൽ നിന്ന് തിരക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഊഹം, ശ്രദ്ധിക്കണം, ഏറ്റവും ശക്തമായ ഊഹം എന്ന് പറയുന്നത് ഈ ഊഹവും പക്ഷേ ഈ തെളിവുകളും, അതായത് ഈ ബന്ധപ്പെട്ട സിഗ്നലുകളടക്കം രണ്ടും കൂടി പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഏതാണ്ട് ശരിയാവാനാണ് സാധ്യത എന്നാണ് മേജർ ഇന്ദ്രപാൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ സ്പോട്ടിൽ വെച്ച് തന്നെയായിരിക്കും ഇന്നും പരിശോധന, അവിടെ തന്നെയായിരിക്കും പരിശോധന കേന്ദ്രീകരിക്കാൻ സാധ്യത. പ്രത്യേകിച്ച് ഈ ഇവിടുത്തെ, അതായത് ഈ മൂന്നാമത്തെ സ്പോട്ടിന് ഏറ്റവും അപകടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായും ഇവിടെ വീണ്ടും കാറ്റ് ആരംഭിച്ചിട്ടുണ്ട്. മഴ ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ പെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മൂന്നാമത്തെ സ്പോട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അത് പുഴയുടെ ഏറ്റവും അടിത്തട്ടിലാണെന്നുള്ളതാണ്. അതായത് മറ്റ് മൂന്ന് സ്പോട്ടുകളും, അതായത് നാല് സ്പോട്ടുകളിലെ മറ്റ് മൂന്ന് സ്പോട്ടുകളും ഏതാണ്ട് അറുപതടി നീളമുള്ളതിൽ നിന്ന് കുറച്ച് ഉയരെയാണെങ്കിൽ ഈ മൂന്നാമത്തെ സ്പോട്ട് പുഴയുടെ ഏറ്റവും അടിത്തട്ടിലാണ്. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. പ്രത്യേകിച്ച് ഈ മനുഷ്യസാധ്യമായ തലത്തിലേക്ക് നമുക്കറിയാം, ഇന്ത്യയുടെ കരസേന ആവട്ടെ നേവി ആവട്ടെ ലോകോത്തര സംവിധാനങ്ങളും ലോകോത്തര പരിശീലനങ്ങളും ലഭിച്ച ആളുകൾ തന്നെയാണ്. അതായത് സൈന്യ പ്രദേശ സൈന്യം തന്നെയാണ് ഏറ്റവും മികച്ച മുൻപന്തിയിൽ നിൽക്കുന്ന സൈന്യം തന്നെയാണ് നമ്മുടേത്. പക്ഷേ ഈ മനുഷ്യസാധ്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സ്വാഭാവികമായും ഈ നേവിക്കടക്കം പ്രധാന രണ്ട് നോട്ടിക്കോ മൂന്ന് നോട്ടിക്കോ വരെ താഴെ താഴെ പോയി പോയി അത് അത് മാക്സിമം ആണ്, പരമാവധിയാണ് ഈ മൂന്ന് നോട്ടിക്ക് എന്ന് പറയുന്നത്. അതുവരെ പോയിക്കൊണ്ട് ഇത്തരത്തിൽ മുങ്ങ മുങ്ങിക്കൊണ്ടുള്ള തെരച്ചിൽ നടത്താൻ വേണ്ടി സാധിക്കും. അതാണ് മനുഷ്യസാധ്യമായതിന്റെ പരമാവധി എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രദേശമുള്ളത് ഒരു ഒരു ആറേഴ് നോട്ടിക് താഴെയാണ്. അത് തന്നെയാണ് ഈ ദൗത്യം ദുഷ്കരമാക്കുന്നത്. അതായത് അമാനുഷികം എന്ന് നമ്മൾ പറഞ്ഞാൽ തെറ്റില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ അവലംബിച്ചുകൊണ്ട് നമുക്ക് പറയാനായി വേണ്ടിയാവുക. എന്തായാലും ഇപ്പോൾ തിരച്ചിലുകൾ വീണ്ടും രണ്ട് ബോട്ടുകൾ പ്രദേശത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് മാറ്റൽ ഇപ്പോൾ ആ മണ്ണിടിഞ്ഞതിൽ നിന്നും തൊട്ട് കരപ്രദേശത്ത് മാറിക്കിടക്കുന്നുണ്ട്. അതായത് ഈ ദൗത്യ സംഘം അവിടെ ഉണർന്നിരിക്കുക തന്നെയാണ്, സർവ്വസജ്ജമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ സമയത്ത് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഈ തെരച്ചിലിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഡ്രോൺ എന്തായാലും തെരച്ചിൽ തുടരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഈ ഐബോർഡ് ഡ്രോണിന്റെ സാങ്കേതിക വിദ്യയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള സൂചനകൾ ലഭിച്ചത്, ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള സൂചന ലഭിച്ചത്, ഏറ്റവും കൃത്യമായിട്ടുള്ള സൂചനകൾ ലഭിച്ചത്. നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സോണാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണം. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ്, ഇന്നലെയുടെ തൊട്ട് തലേ ദിവസമാണ് ഇത്തരത്തിൽ ഈ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. അവിടെ വീണ്ടും സോണാർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിഗ്നൽ ലഭിച്ചു. അതേ സ്ഥലത്ത് തന്നെ ഈ ലോഹം ലഭിച്ചു. അതേ സ്ഥലത്ത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഐബോർഡ് ഉപയോഗിച്ചുള്ള സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സോണാർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഇന്ന് ഒരു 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 പരീക്ഷ ഒരു പരീക്ഷണം കൂടി, അതായത് ഒരു പരിശോധന കൂടി അവിടെ നടക്കുമെന്നാണ് അറിയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ഈ മൂന്നാമത്തെ സ്പോട്ടിൽ ട്രക്ക് ഉണ്ടെന്ന് പറയപ്പെടുന്ന ഈ മൂന്നാമത്തെ സ്പോട്ടിൽ ശക്തമായിട്ടുള്ള അടിയൊഴുക്കുകളുണ്ട്. അതുകൊണ്ട് ആ ട്രക്ക് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ, അത് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ നാവിക സംഘത്തിനെ അവിടേക്ക് ഇറങ്ങിക്കൊണ്ട് തിരച്ചിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് സോളാർ പരിശോധനയും നടത്തും എന്ന് എന്തായാലും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രണ്ട് ബോട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. പുഴയിലെ ഒഴുക്കുകൾ പരിശോധിക്കുന്ന ഭാഗം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യത്തിന് ശേഷമായിരിക്കും എത്രത്തോളം സംഘം ഇറങ്ങേണ്ടതുണ്ട്, എങ്ങനെയായിരിക്കണം ഈ ദൗത്യം മുന്നോട്ട് പോകേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഈ ഒരു ഒരു സംഘം തീരുമാനിക്കുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് തന്നെ മാധ്യമങ്ങളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഈ മാധ്യമങ്ങൾക്ക് ഇതുവരെ ആയിരുന്നു കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റ് വരെ മാധ്യമങ്ങൾക്ക് പ്രവേശനം. പക്ഷേ ഇപ്പോൾ ഒരു മാധ്യമ സംഘത്തിന് അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ മറ്റൊരു സംഘം, ജനത്തിന്റെ മറ്റൊരു സംഘം എന്തായാലും ഇപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ പുതിയ അപ്ഡേഷനുകൾ തരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പുഴക്കയുടെ അക്കരയിലായിരുന്നു, അതായത് ആ സംഭവിച്ചതിന് ഇക്കരയിലായിരുന്നു. പക്ഷെ ആ സ്ഥലത്തേക്ക് പോലും ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളെ ഒന്നും കടത്തിവിടുന്നില്ല. ഇതിന് പ്രധാനമായ ഒരു കാരണമായിട്ട് പറയുന്നത് പ്രത്യേകിച്ച് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. ഡ്രോൺ അടക്കമുള്ള ഉപയോഗിച്ചുകൊണ്ടാണ് തിരച്ചിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളുടെ ബന്ധപ്പെട്ട സാങ്കേതിക ഉപകരണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലും ഇതും തമ്മിൽ എന്തെങ്കിലും അതായത് ബുദ്ധിമുട്ട്, അതായത് ഈ രക്ഷാദൗത്യത്തിന് ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ സിഗ്നലുകൾ ഏതെങ്കിലും തരത്തിൽ ദുഷ്കരമാക്കുമോ എന്നുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രവേശനവും ആ പുഴക്കരയിലേക്ക് ലഭിക്കാത്തത്. പക്ഷേ ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പ് ദൃശ്യങ്ങൾ പകർത്തുന്നതിനും മറ്റ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുമായി ഇപ്പോൾ മാധ്യമങ്ങൾ അങ്ങോട്ട് കടത്തിവിട്ടിട്ടുണ്ട്. ഏകദേശം ഇതാണ് ഞാൻ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ പ്രദേശം. നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ആ സ്പോട്ടിൽ നേരിട്ട് പോയതാണ്. ജനം ടി വിയിൽ ഇന്നലെ കൃത്യമായിട്ടുള്ള ഏറ്റവും പുതിയ വിഷ്വൽസുകൾ ഇന്നലെ ഉണ്ടായിരുന്നു. അതായത് ആ സംഘത്തിൽ ആ പ്രദേശമാണ് ആ മണ്ണിടിഞ്ഞ സ്ഥലത്തിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടിരിക്കും. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ഭീതി ജനിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. ഇപ്പോഴും ആ സ്ഥലം സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം വലിയ കുന്നാണ്, മണ്ണെടുത്ത കുന്നാണ്, അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് തന്നെയാണ് വലിയ ആരോപണം. അതുകൊണ്ട് തന്നെ മഴ നിരന്തരമായി പെയ്യുന്നു, മണ്ണിടിച്ചിൽ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും ഈ മാധ്യമങ്ങളെ ആ തരത്തിലേക്ക്, മാധ്യമങ്ങൾ മാത്രമല്ല മറ്റ് ഈ സന്നദ്ധ സംഘടനകളെ അടക്കം ആ പ്രവേശനത്തിലേക്ക് കടപ്പിക്കാതിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. എന്തായാലും അല്പസമയത്തിന് മുമ്പ് തിരച്ചിൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുഴയിലെ അടിയൊഴുക്ക് ഈ തിരച്ചിലിനെ ദുഷ്കരമാക്കുന്നുണ്ട്. ദേവിക.